ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു രസത്തിൻ്റെ വീഡിയോ ആണ്. സ്പെഷ്യലായിട്ടൊരു രസമാണത്. ഞാൻ പല രസത്തിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. തക്കാളി രസം, മോര് രസം, നെല്ലിക്ക രസം, അങ്ങനെ പല രസങ്ങളുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് പച്ച മാങ്ങ കൊണ്ടൊരു രസമാണ്, മാങ്ങ രസം. അതിൽ പുളി നമ്മൾ തീരെ ഉപയോഗിക്കണില്ല, മാങ്ങയുടെ പുളി മാത്രമായിട്ടുള്ള രസമാണത്. കൂട്ടി ഉണ്ണാനും കുടിക്കാനും നല്ല ടേസ്റ്റാണത്. ഉണ്ണുന്നേക്കാട്ടും കൂടുതലത് നമുക്ക് വെറുതെ ഊണിൻ്റെ കൂടെ ഗ്ലാസ്സിലാക്കിയിട്ട് കുടിക്കാനാണ് രസം കൂടുതലായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ പച്ചമാങ്ങ രസം ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ചതച്ച് കൊണ്ടുവരാനുള്ളതാണ്. കുറച്ച് മല്ലി, കുരുമുളക്, മല്ലി കുറച്ച് കൂടുതൽ വേണം. കുരുമുളകും ജീരകവും ഒരു 1.5 ടീസ്പൂൺ വീതം മതി. ഞാൻ ഉണ്ടാക്കണ അളവാണ് കേട്ടോ പറയണേ. കുരുമുളക്, ജീരകം, പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി. ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളി ഇടാം, അല്ലാത്തവർക്ക് വെളുത്തുള്ളി ഒഴിവാക്കാം. രസത്തിന് എനിക്ക് വെളുത്തുള്ളി ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ രസത്തിലേക്ക് ആയതുകൊണ്ട് വെളുത്തുള്ളി ഇടുക. പിന്നെ ചെറിയ ഉള്ളി ഒരു 3-4 എണ്ണം നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് അധികമാവാൻ പാടില്ലല്ലോ, കുരുമുളക് ഉള്ളതുകൊണ്ട്. ഇതിന് ചുമന്ന മുളക് പൊടി തീരെ ഉപയോഗിക്കില്ല, ഒരു മഞ്ഞ കളറുള്ള രസമായിരിക്കും ഉണ്ടാവുക. പിന്നെ കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ മാങ്ങ ഒരു മൂവാണ്ടൻ മാങ്ങയാണ് പച്ച, അത് ഞാൻ മിക്സിയിലൊന്ന് ചതച്ച് കൊണ്ടുവരും. ഇതെല്ലാം കൂടി റെഡിയാക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, എണ്ണ, അങ്ങനത്തെ സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ കായപ്പൊടിയും വേണം, കുറച്ച് കായപ്പൊടിയും കൂടെ വേണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ രസം ഉണ്ടാക്കാനായിട്ട് ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി വറവിൻ്റെ സാധനങ്ങളിടാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ആ കടുക് ഒന്ന് പൊട്ടുമ്പോൾ നമുക്ക് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടുന്നുണ്ട്. 2 മണി ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 4 വറ്റൽ മുളക്, കുറച്ച് കരിവേപ്പില. കരിവേപ്പില അത്ര ഫ്രഷ് അല്ല കേട്ടോ. ഇതൊന്ന് മൂക്കുമ്പോൾ ഞാൻ ചതച്ച് വെച്ചിരുന്നില്ലേ മസാലകൾ, ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, അതൊക്കെ അതിട്ട് കൊടുക്കുക. ദേ ഇങ്ങനെ ചതച്ചാൽ മതി.
ഇത് നല്ലോണം നമ്മൾ പച്ചക്കല്ലേ ചതച്ചത്, അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം നല്ലോണം ഒന്ന് മാറണം. നല്ലോണം ഇളക്കി കൊടുക്കുക ഈ ചൂടിൽ. ഇത് നന്നായിട്ടെല്ലാം ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് ചതച്ച് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ മാങ്ങ മിക്സിയിലൊന്ന് തിരിച്ചേ ഉള്ളൂ, ഇങ്ങനത്തെ പൊടി പൊടിയായിട്ട് കിട്ടി. നല്ല പുളിയുള്ള മാങ്ങ വേണം കേട്ടോ. പിന്നെ തൊലിക്ക് കട്ടിയുണ്ടെങ്കിൽ നിങ്ങൾ തൊലി ഒന്ന് ചെത്തിക്കളയണം. ഇത് മൂവാണ്ടൻ മാങ്ങയാണ്, തൊലിക്ക് കട്ടിയില്ല, പിന്നെ കയ്പുള്ള തൊലിയല്ല. നമുക്കറിയാലോ മൂവാണ്ടൻ മാങ്ങ നമുക്ക് സാധാരണ എല്ലായിടത്തും കിട്ടണതല്ലേ. മൂവാണ്ടൻ മാങ്ങയാണെന്ന് നോക്കണ്ട, നമുക്കങ്ങനെ തൊലിയോട് കൂടി തന്നെ ചെത്തിയിട്ടിട്ട് മിക്സിയിൽ ഒരടി അടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ മാങ്ങ ചതച്ചിട്ട് ആ മിക്സിയിൽ കുറച്ച് വെള്ളമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ മാങ്ങ ഒന്ന് വേവട്ടെ. ഒന്ന് നല്ലോണം തിളച്ചിട്ട് മാങ്ങ ഒന്ന് വേവണം. ഇതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് നമുക്ക് അവസാനം നോക്കിയിട്ട് പരിപ്പും കൂടെ ചേർക്കണ്ടേ, നമുക്ക് ഉപ്പ് അവസാനം നോക്കിയിട്ട് ഒന്നും കൂടി ഇടാം. ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി വെള്ളം ചേർക്കാനുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി തിളച്ചിട്ട് വേണം നമുക്കിത് വെള്ളം പാകത്തിനാക്കാൻ. കുറച്ച് പരിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. അതിനു മുമ്പ് കുറച്ച് കായം ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഞാൻ കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ചേർക്കണുള്ളൂ. പിന്നെ നമുക്ക് രസത്തിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഞാൻ ഉപ്പ് പാകാണെന്ന് നോക്കട്ടെ കേട്ടോ.
ഉപ്പ് പോരാ. എരിവും പുളിയൊക്കെ പാകമാണ്. ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഞാനൊരു മൂവാണ്ട മാങ്ങ മുഴുവനും ഇട്ടിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത മാങ്ങയാണല്ലോ മൂവാണ്ട മാങ്ങ. കുറച്ചൊന്ന് ചെനച്ച പോലെ ഉണ്ടായിരുന്നു, പച്ചയല്ലായിരുന്നു. അപ്പം അത് കാരണം പുളി കുറച്ച് കുറവാണ്. അപ്പം നിങ്ങൾ പുളിയുള്ള മാങ്ങയാണെങ്കിൽ മുഴുവൻ മാങ്ങയൊന്നും ഇടണ്ട, പുളിക്കനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഒരു കഷ്ണമോ രണ്ട് കഷ്ണമോ എടുത്തിട്ട് മുറിച്ചിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ച് കൊടുക്കുക. ഞാൻ മൂവാണ്ട മാങ്ങ അധികം പുളിയില്ലാത്ത കാരണം ഞാൻ മുഴുവനും ഇട്ടു. പാകം പുളിയേ ഉള്ളൂ ഇപ്പോൾ. എന്നാലും എല്ലാ ടേസ്റ്റും കൂടി ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി ഞാൻ ശകലം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി നമ്മൾ യൂസ് ചെയ്യാത്തത് കൊണ്ട് ഈ രസത്തിന് ഇങ്ങനെ ഒരു മഞ്ഞ കളറാണ് ഉണ്ടാവുക. എന്നാലും പച്ചമുളകും ഇഞ്ചിയും കുരുമുളകും ഒക്കെ ഇട്ടുകൊണ്ട് എരിവുണ്ടേനും. ഇനി തിളച്ച് എല്ലാം കൂടി ഒന്ന് പാകാവട്ടെ. ഉപ്പ് നോക്കാം. ആ, ഉപ്പ് പാകമാണ്. ഇത് കുടിക്കാനാട്ടോ രസം കൂടുതൽ ടേസ്റ്റ്. കൂട്ടി ഉണ്ണുന്നതിനെക്കാട്ടും കുടിക്കാൻ ഈ രസം. നമുക്ക് ഈ മാങ്ങ ഇടയ്ക്കിടയ്ക്ക് കടിക്കാനും കിട്ടും. അടിയിൽ ഇങ്ങനെ ഇളക്കി എടുക്കരുത്, മുകളിൽ നിന്ന് എടുത്തിട്ട് വേണം രസം ഉപയോഗിക്കാനായിട്ട്. അടിയിൽ നമ്മൾ ചതച്ചിട്ടത് കൊണ്ട് ആ ജീരകത്തിന്റെയും കുരുമുളകിന്റെയും മല്ലിയുടെ ഒക്കെ ആ സത്ത് അടിയിൽ കിടക്കും. അപ്പോൾ മുകളിൽ നിന്ന് നമ്മളിങ്ങനെ എടുത്ത് കൂട്ടിയാൽ മതി. നല്ലോണം തിളയ്ക്കുന്നുണ്ട് രസം. മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല. അപ്പം നല്ലോണം തിളയ്ക്കുന്നുണ്ട് രസം. അപ്പം മൺചട്ടി ആയതുകൊണ്ട് ഇനി ഇരുന്ന് തിളച്ചോളും. ഞാനിത് തീ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പച്ചമാങ്ങ രസം എങ്ങനെ ഉണ്ടാക്കുകയെന്ന് എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.